ഹലോ, എൻ്റെ പേര് Ram, but some people call me.
OCD Rama.
എന്തിനാണ് ഇവർ എന്നെ അങ്ങനെ വിളിക്കണമെന്നറിയില്ല. പക്ഷെ ഇത് കേട്ടാൽ എനിക്ക് ദേഷ്യം വരും. വീട് വൃത്തിയാക്കി വെക്കണ ഒരു കുറ്റമാണോ?
ഇവന് ഇത് മാത്രമാണ് പ്രശ്നമെങ്കിൽ കുഴപ്പമില്ലായിരുന്നു സാറേ. ഇവ ആരോടും സംസാരിക്കില്ല.
അപ്പോൾ എന്തുകൊണ്ട് ഇങ്ങനെ ഉണ്ടാവാൻ കാരണമെന്ന് അവനോട് ചോദിച്ചില്ലേ?
ഞാൻ ചോദിച്ചതാ സാറേ. അപ്പം അവൻ പറഞ്ഞത് ചെറുപ്പത്തിൽ സ്റ്റേജിലെന്തോ കയറിയപ്പോൾ അവന് ഭയങ്കര കൂവൽ കിട്ടി, അപ്പം അതിൻ്റെ ഈ ട്രോമയിൽ ഇങ്ങനെ ഇൻട്രോവേർട്ടായി എന്നാ പറഞ്ഞത്. അതിനുശേഷം അവനെല്ലാം ഒറ്റയ്ക്കാ.
അപ്പോൾ അവൻ്റെ വീട്ടുകാരൊക്കെ?
അവരൊക്കെ അങ്ങ് സ്റ്റേറ്റ്സില്ല.
അപ്പോൾ ഇയാളെന്താ അങ്ങോട്ട് പോകാത്തെ?
എൻ്റെ സാറേ, അവരിപ്പോഴും ഇവനെ വിളിച്ചോണ്ടിരിക്കുന്നുണ്ട്. ഇവന് പോകാൻ ഇൻട്രസ്റ്റ് ഇല്ല.
ഇപ്പം എന്താണ് അവസ്ഥ?
ഇപ്പൊ ഉറക്കം തീരെയില്ല. നേരത്തേക്ക് ഡെയിലി രാവിലെ ലൈബ്രറി പോയിരുന്നു, ഇപ്പം അതുമില്ല.
അതെന്ത് പറ്റി?
അതിനാണ് സാറിനെ വിളിച്ച്. ആശാനൊരു പ്രണയം ഉണ്ടായിരുന്നു. ഇവനാണ് ഇത്തിരി കാശുള്ള കൂട്ടത്തിലാ. അപ്പം അവൾ ഇവനെ മാക്സിമം ഊറ്റിയിട്ട് ഇട്ടേച്ച് പോയി. ഇപ്പം അതിൻ്റെ ഡിപ്രഷനിലാണ്.
എടോ, തന്നെ റെഡിയാക്കാൻ പറ്റുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ.
വെറുതെ നടക്കാത്ത കാര്യം പറയല്ലേ.
ഞാൻ നിൻ്റെ ഒരു മെൻറ്ററാണ്. നീ എന്നെ പൂർണ്ണമായും വിശ്വസിക്കുന്നുണ്ടെങ്കിൽ, ഒരു കൂട്ടുകാരനെ പോലെ നിൻ്റെ പ്രശ്നങ്ങളെല്ലാം എന്നോട് തുറന്നു പറയാൻ പറ്റുമെങ്കിൽ അതിനുള്ള സൊല്യൂഷൻ ഞാൻ തരാം. Trust me.
Heal and grow. എന്നെപ്പോലെ ആങ്സൈറ്റിയും ഡിപ്രഷനും ലവ് ഫെയിലിയറും അടിച്ച് പണ്ടാരം അടങ്ങി നിൽക്കണവർക്ക് ഇവരാ ബെസ്റ്റ്.
OCD Rama.
അത് കാര്യാക്കണ്ട.